Welcome back to my channel. ഇപ്പം ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നോമിനേഷനാണ്. ഈ നോമിനേഷൻ ഈ പ്രാവശ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ നോമിനേഷൻ്റെ പേര് പറയുന്ന ആൾ ഇപ്പോൾ ജിൻഡോയുടെ പേര് പറഞ്ഞു, പവർ ടീമാണ് ജിൻഡോൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ജിൻഡോ അവിടെ വന്ന് നിൽക്കുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ കറുത്ത പെയിൻറ്റ് ബ്രഷ് മുക്കി അടിക്കണം. അങ്ങനെയാണ് Bigg Boss ആദ്യം പറഞ്ഞത്. അവരപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ കയ്യിലും മുഖത്ത് രണ്ട് കവിളിലും നെറ്റിയിലും അടിച്ചും കൊടുത്തു. നെറ്റിയിൽ നിന്ന് ഒലിച്ച് കണ്ണിലേക്ക് വീഴുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ അതേ പരുവത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ ജിൻഡോ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എല്ലാവർക്കും ഒരേ കാര്യം പറയാനുണ്ടായിരുന്നുണ്ട്. ബാഡ് ലാംഗ്വേജ് ഉപയോഗിച്ചു. ഇത് തന്നെയായിരുന്നു നോമിനേറ്റിന് ഗബ്രി ഉൾപ്പെടെ പറഞ്ഞ്, ഇതിൻ്റെ ഒപ്പം നിന്നിരുന്ന ഗബ്രി ഉൾപ്പെടെ പറഞ്ഞ് നമുക്കത് കാണുമ്പോൾ സഹതാപം തോന്നും. അതൊക്കെ പോയി പിന്നെ ഓരോരുത്തരായി ഓരോരുത്തരായി ഇങ്ങനെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ Secret Agent അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. Secret Agent ജാൻമണിയാണ് പറഞ്ഞത്. ജാൻമണിയുടെ ഇത് വന്നപ്പോഴത്തേനും ജാൻമണിയുടെ ഈ കറുത്ത പെയിൻറ്റ് മുക്കി ബ്രഷ് വെച്ച് മുഖത്തടിക്കണമെന്ന്, മുഖത്ത് അത് വെച്ച് പെയിൻ്റ് അടിക്കണമെന്ന് Secret Agent വാശി പിടിച്ചു. വാശി പിടിച്ചല്ല അതിനൊരുങ്ങി. അപ്പം ഇവർ സമ്മതിക്കുകയില്ല. ജാൻമണി അത് സമ്മതിച്ചു കൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ജാൻമണി അതിന് മുന്നേ അതിനെക്കാട്ടും വലിയൊരു അഹങ്കാര വർത്താനം റെസ്മിൻബായി പറഞ്ഞപ്പോൾ പറഞ്ഞു. റെസ്മിൻബായി ജാൻമണിയെ വിളിച്ച് നോമിനേഷനായിട്ട് പോയപ്പം റെസ്മിൻബായി പറഞ്ഞു, ഇവിടെ നിൽക്കണമെന്ന്, ഈ വീട്ടിൽ നിൽക്കണമെന്ന് ജാൻമണിക്ക് ഒരിക്കലുമില്ല. ജാൻമണി എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീട്ടിൽ പോകണമെന്നാണ്. ഇങ്ങനെ പറഞ്ഞ് നോമിനേഷൻ നടത്തിയപ്പോൾ ഉടനെ ജാൻമണി അവിടെ നിന്ന് പറയാം, ആ എൻ്റെ വീട് ഇതിനെക്കാട്ടും ഒക്കെ ഒത്തിരി ബെറ്ററാണ്, നല്ലതാണ്. അവിടെ ഒരു അഹങ്കാര വാക്കാണ്. ഇത്രയും വലിയ ബെറ്ററായ ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരാളെ പിടിച്ച് Bigg Boss എന്തിനാണോ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നതെന്ന് നമുക്ക് പോലും തോന്നുന്ന പോലെ ആ ഒരു മറുപടി. അത് കഴിഞ്ഞ് പറഞ്ഞു വന്ന് പറയാം. അത് കഴിഞ്ഞ് സായി വന്നിട്ട് മുഖത്തടിക്കണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കില്ല. എൻ്റെ മുഖത്ത് എന്താണേലും കറുത്ത പെയിൻ്റ് അടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സായി ചോദിച്ചു, ഈ കുഞ്ഞു മക്കളെ ആണേലും നമ്മൾ കവളയിലൊരു മറുകിടും, പെൺകുട്ടികളാണെങ്കിൽ കണ്ണെഴുതും, അപ്പോൾ പിന്നെ എന്താണ് നിങ്ങൾ കറുത്ത പെയിൻ്റ് അടിക്കില്ലെന്ന് പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, നീ പെണ്ണുങ്ങളുടെ പുറത്ത് മെക്കിട്ട് കയറുന്നവനാണ്, അതവിടെ ഇവിടെ വേണ്ട എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെയല്ലല്ലോ ശരണ്യയോട് അവിടെ ഇരുന്ന് പറഞ്ഞ് എന്നൊക്കെയോ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ജാൻമണി പറയുന്ന എല്ലാം നമുക്ക് മനസ്സിലാവില്ല, Malayalam ഒട്ടും മനസ്സിലാവില്ല, ഏലിയൻ ഭാഷയിൽ നിന്ന് അഭിഷേക് പറയുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടി വേറെ വഴക്ക് നടന്നായിരുന്നു. ചെന്ന ഉടനെ ഏലിയന്മാർ സംസാരിക്കും. സത്യമാണ്, നമുക്കൊന്നും മനസ്സിലായി, ഇത് എന്തൊട്ട് ഭാഷ ഈശ്വര. അപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാവില്ല, Malayalam പറഞ്ഞാലും മനസ്സിലാവില്ലാത്തൊരു വല്ലാത്ത അവസ്ഥ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് രണ്ടുപേരോട് തർക്കിച്ചു. തർക്കിക്കുന്നതിൻ്റെ അവസാനം എല്ലാവരോടും പറഞ്ഞു, എന്നാൽ Bigg Boss തീരുമാനം പറയട്ടെ. എന്നാൽ അതിന് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുമ്പോൾ Bigg Boss മിണ്ടുന്നില്ല. അപ്പോൾ ക്യാപ്റ്റനായ ജാസ്മിൻ എഴുന്നേറ്റെന്ന് പറയുന്നു, ഇവിടുത്തെ പൊതുവായിട്ടുള്ള സമ്പ്രദായം വെച്ച് പറയാം, Bigg Boss ഇതിനൊരു തീരുമാനം പറയില്ല എന്ന്. അപ്പോൾ സായി, നിങ്ങൾ രണ്ടുപേരും ആരേലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സായി പറഞ്ഞു, ഞാൻ എൻ്റെ ഡിസിഷനിൽ ഉറച്ചു നിൽക്കുന്നു Bigg Boss എന്ന് പറഞ്ഞു. ഒരു ഇഞ്ച് പുറകോട്ട് സായി പോകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ജാൻമണിയും പോകത്തില്ല. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ Bigg Boss തീരുമാനം പറയില്ല, ഞങ്ങളല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് മുൻകാല അനുഭവം വെച്ച് പറയാം, Bigg Boss ഇതിനൊരു തീരുമാനം പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അവിടെ ഇരിക്കുന്നു. ഇരുന്ന് കഴിയുമ്പോഴത്തേനും Bigg Boss ശ്രദ്ധിക്കുമെന്നും പറഞ്ഞ് വിളിച്ചു. വിളിച്ചിട്ട് ഇങ്ങനൊരു അനൗൺസ്മെൻറ്റ് ചെയ്തു. ഒരാളുടെ അവകാശമില്ലാതെ, ഒരാളുടെ അനുവാദമില്ലാതെ ആരുടെയും മുഖത്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതായിരിക്കാം നിയമം. അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് പറഞ്ഞതായിരിക്കാം. കാരണം നമുക്ക് സ്വാതന്ത്ര്യം നമ്മുടെ മൂക്കിൻ്റെ അവിടം വരെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുള്ളൂ, ഫ്രീഡം. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം ഇല്ല. അങ്ങനെ ഒരു ഇന്ത്യൻ നിയമമുണ്ട്. അതൊക്കെ വെച്ചായിരിക്കാം പറഞ്ഞാൽ അയാളുടെ അനുവാദം ഇല്ലാതെ മുഖത്ത് പെയിൻ്റ് അടിക്കാനുള്ള ഇതില്ല, നിയമമില്ല എന്നുള്ള രീതിയിൽ അനൗൺസ് ചെയ്തു. അപ്പോൾ ഒരു ചെറിയൊരു മറുക് പോലെ ആ ബ്രഷ് എടുത്തിട്ട് കയ്യിലൊരു കുത്തു കുത്തിയിട്ട് സായി പോയി. അപ്പോൾ സായി ശരിക്ക് പറഞ്ഞാൽ ജാൻമണിയോട് കോർക്കാൻ തന്നെ തീരുമാനം എടുത്ത് പോയിരിക്കുകയാണ്. ഒരിഞ്ച് പുറകോട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് സായി പറയുന്നുണ്ട്, ഫാമിലിയിലുള്ളവരെ മൊത്തം ശപിക്കാം, പിന്നെയാണ് ഇത് ചെയ്യാൻ മേലാത്തത്. ഈ ചെന്നവർ മുഴുവൻ ജാൻമണിയുടെ ഈ ശാപത്തിനെതിരെ നിൽക്കുന്നുണ്ട്. നോമിനേഷനിൽ വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം ജാൻമണി അൻഷിതയൊക്കെ. അപ്പം നമുക്ക് ബാക്കിയുള്ളത് സ്ക്രീനിൽ കാണാമെന്ന് പറയുന്നത്. ബാക്കി ഇനി നമ്മുടെ സായി കൃഷ്ണ എന്താണ്, സായി കൃഷ്ണ, അഭിഷേക് എല്ലാവരും ജാൻമണിക്കിട്ട് കൊടുക്കാൻ തയ്യാറായാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്കിനി എപ്പിസോഡിലൊക്കെ കാണാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.